Hi guys, welcome back. എന്താണെന്ന് മനസ്സിലായോ? ഇതെന്താ സംഭവം?
ഇതാ ഇത് അട.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അട.
അട.
നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്, അട. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പൂരത്തിന് ഇതുണ്ടാക്കും. അടച്ചപ്പിൽ ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടി വേവിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനൊരു പ്രത്യേക രുചിയാണ്. അടച്ചപ്പൊന്നും ഇവിടെ നമുക്ക് കിട്ടാനില്ല. എന്നാൽ നമുക്ക് അട തിന്നാതിരിക്കാൻ പറ്റുമോ? അതുമില്ല. അങ്ങനെയാണ് നമ്മൾ ഇന്ന് അടയുണ്ടാക്കുന്നത്.
ആവി വരുന്നുണ്ടല്ലോ. വരുവപ്പ
ആവിയിൽ വെന്തവൻ. അടയുടെ പ്രിപ്പറേഷനൊക്കെ അമ്മയാണ് അതിൻ്റെ ഇതൊക്കെ ചെയ്യുന്നത്. അത് നേരിയ നന്നായിട്ട് നേരിയതായിട്ട് പൊടിച്ച അരിപ്പൊടി ചൂടുവെള്ളത്തിൽ കുതിർത്ത് കുഴച്ച് ഉണ്ട പോലെ ആക്കിയിട്ട് അതിനെ ഇങ്ങനെ അമ്മ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒരു എന്തോ പറയുന്നത് ഇതിന് ഒരു ഹോൾ പോലെയൊക്കെ ആക്കി നല്ല ഭംഗിയായിട്ട് ചെയ്യും. എനിക്ക് ചെയ്യാനറിയാം, പക്ഷേ എനിക്കിങ്ങനെ നല്ല ഉരുണ്ട് പരുവത്തിൽ വരില്ല, എനിക്ക് പരന്നിട്ടാണ് വരുന്നത്. അപ്പം അമ്മ ഇതിലേക്ക് വെല്ലവും തേങ്ങയും നല്ലൊരു പണ്ടം കൂട്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതതിലേക്ക് നിറച്ച് അത് നന്നായിട്ട് അതിലേക്ക് നിറച്ച് വെച്ച് പിന്നെ അതിനെ മൂടും. കണ്ടോ, ഇതുപോലെയാണ് മൂടുന്നത്. ഇതുപോലെ മൂടി ഇങ്ങനെ എല്ലാം ഒരുപോലെ റെഡിയാക്കി വെക്കും ഫസ്റ്റ് തന്നെ. അതിനുശേഷമാണ് നമ്മളിത് ആവിയിൽ വേവിക്കുന്നത്. ഞാൻ ഇഡ്ഡലി തട്ടിലാണ് വേവിക്കുന്നത്, കാരണം അതിലാണ് എനിക്ക് ഒന്നിച്ച് കുറേ എണ്ണം ഉണ്ടാക്കാനുള്ള ഇതുള്ളൂ. അല്ലാതെ സാധാരണ ആവിത്തട്ടിൽ ഇങ്ങനെ വെച്ച് കൊണ്ടും ചെയ്യാൻ പറ്റും. ഇതിലേറ്റവും പിന്നെ പ്രോപ്പറായിട്ട് വരുന്നത് ഈ ചെയ്യുന്ന സമയത്ത് ഈ അത് നിറയ്ക്കാനുള്ള അത് ശരിയാക്കുമ്പോൾ പെർഫെക്റ്റായിട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ ഹോൾ പോലെ അങ്ങ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ മധുരമൊക്കെ വേവുമ്പം പൊട്ടി പുറത്തേക്ക് പോകും. കുഴയ്ക്കുന്ന പൊടിയിൽ അമ്മ ഒരല്പം എണ്ണ വെളിച്ചെണ്ണ ചേർത്തു എന്ന് പറഞ്ഞു, അത് യോജിപ്പ് ശരിക്കും കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് മുഴുവനായിട്ടും ഇങ്ങനെ ഒന്നിനു മേലെ ഒന്നായിട്ട് വെക്കാം, ഒന്നും മുട്ടി ഇത് പോ ആയി പോകുന്നില്ല. ഓൾറെഡി ഞാൻ പാത്രത്തിൽ വെള്ളം വെച്ച് പിന്നെ ആവി വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആടി ആവി വരാൻ തുടങ്ങുമ്പോഴാണ് അമ്മ അതിൽ വെക്കാൻ തുടങ്ങിയത്. ആവിയിൽ വെന്തവൻ ആരോ അതാണ് അട.
അമർന്നിട്ടില്ല.
വെന്തു കുറച്ച് സമയമായി വിസിൽ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തുറന്നു നോക്കിയപ്പോൾ പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അമ്മ അതുകൊണ്ട് ഒരു സ്പൂൺ കൊണ്ട് അമ്മ വേവ് ശരിക്കും നോക്കിയാൽ, കാരണം കൈ കൊണ്ട് തൊടാൻ പറ്റില്ല, അത്രയും ചൂടായിരിക്കും.
ഞാൻ നോക്കട്ടെ.
അപ്പോൾ എടുത്തൊരു പാത്രത്തിൽ വെച്ചു. ഒരല്പം തണുത്തതിന് ശേഷം മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ, കാരണം ആവിയിൽ വെന്തത് കാരണം ഉള്ളിൽ ഭയങ്കര ചൂടായിരിക്കും. കണ്ടോ ഇതെങ്ങനെ ഇരിക്കുന്നു എന്ന്.
സംഭവം സൂപ്പറാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. മക്കളാണെങ്കിൽ എത്ര എണ്ണം ഉണ്ടാക്കിയെന്ന് വന്ന് കൗണ്ട് നോക്കി, വേഗം തീർന്നു പോകുമെന്ന് വിചാരിച്ചിട്ട്. അത്രയും സൂപ്പർ സാധനമാണ്. Healthy breakfast ada. Thank you so much for watching. Bye.